കഴിഞ്ഞ 71 ദിവസങ്ങളായി കേരളത്തിലെ ഓരോ സാധാരണക്കാരനും വളരെ സുപരിചിതമായി കഴിഞ്ഞ പേരായിരുന്നു അർജുന്റേത്. നമ്മുടെയൊക്കെ വീട്ടിലെ ഒരംഗം പോലെയായി തീർന്നിരുന്നു അർജുൻ. ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ ജീവൻ രക്ഷിക്കാനായുള്ള പ്രാർത്ഥനയിലായിരുന്നു ആദ്യ ദിവസങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കിടെ നാം എല്ലാവരും. പക്ഷേ ദിവസങ്ങൾ ചെല്ലുന്തോറും ആ പ്രതീക്ഷ അകന്നകന്നു പോയി. ഒടുവിൽ അർജുന്റെ മൃതദേഹമെങ്കിലും കണ്ടുകിട്ടുമോ എന്ന പ്രതീക്ഷയിലായിരുന്നു അർജുന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ. ഞങ്ങൾക്ക് കർമ്മം ചെയ്യാൻ എങ്കിലും അർജുന്റെ വസ്ത്രത്തിന്റെ ഭാഗം കിട്ടിയിരുന്നെങ്കിൽ എന്നാണ് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അർജുന്റെ അമ്മ ചോദിച്ചിരുന്നത്. ഇന്നിതാ തിരച്ചിലിന് പരിസമാപ്തിയായിരിക്കുന്നു. ഗംഗാവാലിപ്പുഴയുടെ ആഴങ്ങളിൽ ഇന്ന് നടന്ന നിർണായക പരിശോധനയിലാണ് അർജുന്റെ ലോറിയും ലോറിക്കുള്ളിൽ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയത്. അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 71 ദിവസം പൂർത്തിയായിരിക്കവെയാണ് കണ്ണീരിൽ കുതിർന്ന ഈ വാർത്ത എത്തുന്നത്. ലോറിയുടെ ക്യാബിനാണ് ആദ്യം പുറത്തെത്തിച്ചത്. ആദ്യം കറുത്ത ലോഹവസ്തു കണ്ടെത്തി എന്ന വിവരമായിരുന്നു പുറത്തു വന്നത്. അതിന് പിന്നാലെ ലോറിയുടെ ക്യാബിൻ ഉയർത്തിയപ്പോഴാണ് ഉള്ളിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ ഉള്ളതായി കണ്ടെത്തിയത്. ക്യാബിൻ പുറത്തെടുക്കുന്ന സമയത്ത് കണ്ണീരോടെ സാക്ഷിയായി സഹോദരി ഭർത്താവ് ജിതിനും ദൗത്യസ്ഥലത്തുണ്ടായിരുന്നു. അർജുനെ കാണാതായിട്ട് ഇന്ന് 71 ദിവസം പൂർത്തിയാവുമ്പോഴാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ ലോറിയുടെ ക്യാബിൻ പുറത്തെടുക്കുന്നത്.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.